ഓം ഗം ഗണപതയേ നമഃ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നവംബർ മാസമാണ്. ഈ നവംബർ ഇരുപത്തി ഒൻപതിനാണ് ബുധൻ തൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം ആരംഭിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജകുമാരൻ കൂടിയായ ബുധൻ മറ്റ് ഗ്രഹങ്ങളെ പോലെ തന്നെ സ്ഥിതിഗതികൾ, ചലനങ്ങൾ ഒക്കെയും നടത്തുന്നു നടത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഓരോ രാശിക്കാർക്കും ഗുണകരമായ പല ഫലങ്ങളും വന്നു ഭവിക്കുന്നുണ്ട്. ഈ നവംബർ ഇരുപത്തി ഒൻപതിന് ബുധൻ ആരംഭിക്കുന്ന വക്രഗതിയിലുള്ള സഞ്ചാരം പതിമൂന്ന് ദിവസം, പിന്നീടുള്ള പതിമൂന്ന് ദിവസങ്ങൾ ഇതേ അവസ്ഥയിൽ തന്നെയായിരിക്കും ബുധൻ സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഡിസംബർ മാസം, അടുത്ത ഡിസംബർ മാസം അവസാനത്തോടു കൂടി ഇത് അസ്തമിക്കുകയാണ്. ഈ വക്രഗതിയിലുള്ള സഞ്ചാരം അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഡിസംബർ അവസാനം വരെ ചില രാശിക്കാർക്ക്, നവംബർ ഇരുപത്തി ഒൻപത് മുതൽ ഡിസംബർ അവസാനം വരെ ചില രാശിക്കാർക്ക് വളരെ നല്ല ഗുണങ്ങളാണ് വന്ന് ഭവിക്കാനായി പോകുന്നത് ബുധൻ്റെ ഈ വക്രഗതിയിലുള്ള സഞ്ചാര നിമിത്തം. ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നവംബർ ഇരുപത്തി ഒൻപത്, അതായത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ബുധൻ ആരംഭിക്കുന്ന ഈ വക്രഗതി സഞ്ചാരം വരുന്ന ഡിസംബർ അവസാനം വരെ ഉണ്ടാകും. ആ ഒരു സമയത്തിനുള്ളിൽ ഗുണകരമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കാൻ പോകുന്ന ആ രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അത്യന്തം ഗുണകരമായ സമയമാണ് തുടങ്ങാനായി പോകുന്നത്. ഈ രാശിയുടെ നാലാമത്തെ ഭാവത്തിലാണ് ബുധൻ ഉദിക്കുവാനായി പോകുന്നത്. നാലാം ഭാവത്തിൽ ബുധ ബുധന്റെ ഉദയം സംഭവിക്കുന്നത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരാൻ പോവുകയാണ് ഈ നവംബർ ഇരുപത്തി ഒൻപത് മുതൽ. ധനമേഖല, അതായത് ധനം സമ്പാദിക്കാനുള്ള നിങ്ങൾ ഏതൊക്കെ കർമ്മമേഖലയിലൂടെയാണ് ധനം സമ്പാദിക്കുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയകരമായി മുന്നോട്ട് പോകാനും പല വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരുന്ന ഒരവസ്ഥ കൂടിയാണ് സംജാതമാകുന്നത്. ഒരു വെളിച്ചം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അതായത് ജീവിതത്തിൽ ഇരുളടഞ്ഞു പോയ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് എങ്ങനെ കരപിടിക്കാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഗതി എന്താകും എന്നൊക്കെ അന്തിച്ചു നിൽക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ഒരു വെളിച്ചം വരാൻ പോകുന്ന സമയമാണ് ഈ നവംബർ ഇരുപത്തി ഒൻപത് മുതൽ ഉദയം ചെയ്യാൻ പോകുന്നത്. യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. യാത്രകൾ പോകുന്നത് ഫലവത്തായി മാറും. അത് ക്ഷേത്ര ദർശനമാണെങ്കിൽ പോലും അതിന് ഗുണകരമായ ഫലങ്ങൾ കിട്ടും. അതേപോലെ തന്നെ തൊഴിലാവശ്യമായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്, അതൊക്കെയും ഫലവത്തായി മാറുന്ന ഒരു സമയമാണ്. പല നേട്ടങ്ങൾക്കും അഭിമാനകരമായ പല കാര്യങ്ങൾക്കും അവസരം വന്നു ചേരുന്ന സമയമാണ്. ബുദ്ധി കൂർമ്മമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിവൈഭവം തെളിയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്, തെളിഞ്ഞു വരുന്ന സമയമാണ്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെന്ന് തെറ്റുകളിൽ ചെന്ന് ചാടാറുണ്ട്. കാരണം നമ്മൾക്ക് ആ നേരം അത് നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നും, പക്ഷേ അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ ആ സമയത്ത് തെറ്റായി മാറുകയും ചെയ്യുന്നത്. അതായത് ബുധൻ്റെ അനുഗ്രഹം നമ്മൾക്കില്ലാത്ത നിമിഷം അതുകൊണ്ട് തന്നെ ബുദ്ധിക്ക് നമ്മൾക്കൊരു മന്ദത സംഭവിക്കുകയും ചെയ്യുന്നതിനെല്ലാം ഒരു മന്ദത വന്ന് ഭവിക്കുകയും ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ ഇപ്പോൾ ഈ നവംബർ ഇരുപത്തി ഒൻപത് ശേഷം എന്ത് കാര്യം ചെയ്താലും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കാര്യമാണെങ്കിൽ ബുദ്ധിവൈഭവം പ്രകടമാക്കാൻ കഴിയുന്ന പല അവസരങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരികയും സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം തുടങ്ങാൻ പോകുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ പലതും നിങ്ങൾക്കായി തന്നെ കണ്ടുപിടിക്കുക. അതായത് തൊഴിൽ, ചെറുകിട വ്യവസായം തൊഴിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു കുടിൽ വ്യവസായം ചെയ്യണം എന്നൊക്കെ, അതായത് സ്വന്തമായ ഒരു പുതിയൊരു മേഖലയിലോട്ട് ഇറങ്ങണം. അതായത് നമ്മൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്താണ് വലിയ വലിയ ബിസിനസ്സുകളിലേക്കും വലിയ നേട്ടങ്ങളിലേക്കും പേരും പ്രശസ്തിയിലേക്കും ഒക്കെ എത്തുന്നത്. അപ്പോൾ ആ ഇറങ്ങുന്ന സമയം ചെറിയൊരു തൊഴിലിൽ നിന്നാണ് വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത്. അപ്പോൾ ആ ആദ്യമായി ഇറങ്ങുന്ന സമയം നേട്ടത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ സമയമാണെങ്കിൽ പിന്നീട് നമ്മൾക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് അങ്ങനെയാണ്. ഈ നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം ഈ ഡിസംബർ മാസം ലാസ്റ്റ് വരെ നല്ലൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്തിനുള്ളിൽ, ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങളാൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വിവാഹം ആലോചിക്കുന്ന ആളുകളുണ്ട്, പുതിയ വിവാഹത്തിനായി നിൽക്കുന്നവർക്കുമൊക്കെ ഉത്തമ പങ്കാളിയെ ലഭിക്കുന്ന ഭാഗ്യദായകമായ സമയമാണ്. ഇപ്പോൾ വിവാഹ വിവാഹം കഴിഞ്ഞ് എന്തെങ്കിലും ബുദ്ധിമുട്ടായി പങ്കാളികൾ അകന്ന് താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പരസ്പരം ഒത്തൊരുമയോടുകൂടി പോകാനും സന്തോഷത്തോടെ ജീവിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഭാഗ്യം കൂടിയാണ് ഈ നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാനായി തുടങ്ങുന്നത്. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും ബുധന്റെ ഉദയം വളരെയേറെ ഗുണകരമായ ഭാവങ്ങളും ഭാഗ്യങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പൊതുവെ ഒരു നല്ല സമയമായിരിക്കും നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം വന്ന് ഭവിക്കാൻ തുടങ്ങുന്നത്. ഇനി വിദേശഭാഗ്യം, വിദേശഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും നമുക്ക് സാധിക്കുന്നതല്ലേ, ഫ്ലൈറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുത്താൽ കയറി പോകാൻ പറ്റുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കാശുള്ളവനൊക്കെ പോകാം. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കടലിൽ കടന്ന് പോകണമെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് പോകണമെങ്കിൽ അതൊക്കെ ഒരു സമയം അനുകൂലമായി വന്നാൽ മാത്രമേ സാധ്യമാകാറുള്ളൂ. ആ ഒരു ഭാഗ്യസമയമാണ് നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം ബുധൻ്റെ അനുകൂല ഭാവത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വന്നിരിക്കുന്നത്. ചില ആളുകളുണ്ട്, കുടുംബത്തിൽ എല്ലാവരും വിദേശത്തായിരിക്കും, പക്ഷേ ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് ഭാഗ്യം അനുകൂലമല്ലാത്ത സമയത്തിന് ആരൊക്കെ വിചാരിച്ചാലും നമ്മളെ വിദേശത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടതായി വരും. ഇപ്പോഴിവിടെ ബുധൻ്റെ ഉദയം നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം വളരെ ഭാഗ്യങ്ങളോട് ഡിസംബർ ആദ്യവാരം മുതൽ വളരെ ഭാഗ്യങ്ങളായിരിക്കും തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദേശയാത്ര, കടൽ കടന്നു പോകേണ്ടതായ സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അഭിമാനാർഹമായ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. ശമ്പള വർധനവ്, പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ബുധൻ്റെ ഗുണകരമായ ഉദയം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബിസിനസ്സിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. യാത്രകളൊക്കെ ഫലവത്താവും. അതായത് നല്ലൊരു സമയത്താണ് നമ്മൾ നമ്മൾ പറയാറുണ്ട്, നല്ലൊരു ശകുനം കണ്ടിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പോകുന്ന കാര്യം ഉത്തമമായി ഭവിക്കും. അല്ലാതെ മോശമായൊരു ശകുനമാണ് കണ്ട് ഇറങ്ങുന്നതെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ വന്നു ഭവിക്കാമെന്ന്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. ഇപ്പോൾ നല്ല സമയമായതിനാൽ തന്നെ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്കത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്നതിൽ സംശയമേ വേണ്ട. ഫലം കിട്ടുന്ന സമയമാണ്. ഏത് കാര്യത്തിനും ഇച്ഛിച്ച ഫലങ്ങൾ, അർഹിക്കുന്ന ഫലങ്ങൾ കിട്ടുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷം, അതേപോലെ തന്നെ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ കഴിയും. അതായത് നമ്മൾ ജീവിതത്തിൽ നാളേക്ക് നമ്മൾക്കൊരു നീക്കിയിരിപ്പുണ്ടാകണം. അതിനെ സമ്പാദ്യം എന്ന് പറയുന്നത്. നാളെ നമ്മുടെ തലമുറയിലേക്ക് കൈമാറാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ മാത്രമേ നമ്മളാൽ ഇതൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തു എന്ന് അവർ മഹിമയോടും പെരുമയോടും പറയുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ജീവിത പങ്കാളിയുമായി സന്തോഷത്തിൽ പോകാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും ഒത്തൊരുമയും ഒക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ് ബുധൻ്റെ ഈ ഉദയം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം വന്നണയാനായി പോകുന്നത്. അടുത്ത തുലാം രാശി, ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ നക്ഷത്രക്കാർക്കും ബുധന്റെ ഉദയം എല്ലാ കാര്യങ്ങളിലും വിജയമാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത്. നവംബർ ഇരുപത്തിയാറിന് ശേഷം സാമ്പത്തികമായി ഒരു അടിത്തറ, ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയും മേന്മയുമായി എടുത്തു പറയേണ്ടത്. കാരണം എന്തെന്നാൽ ബുധൻ ഉദിക്കാൻ പോകുന്നത് വരുമാന സ്രോതസ്സിൽ അല്ലെങ്കിൽ സാമ്പത്തികമായ ഭദ്രതയോടുകൂടിയാണ് തുലാം രാശിക്കാർക്ക് തുലാം രാശിക്കാരുടെ ജീവിതത്തിലേക്ക് നവംബർ ഇരുപത്തി ഒൻപത് മുതൽ തുടങ്ങാൻ പോകുന്ന പ്രവൃത്തിയിലൊക്കെ വിജയം നേടാൻ സാധിക്കും. ബുദ്ധി സാമർഥ്യം, ബുദ്ധി വൈഭവമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചിലവുകൾ കുറയുകയും ധനം വരുമാനമൊക്കെ നിങ്ങളിലേക്ക് വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ബന്ധങ്ങൾ ശക്തമാകുന്ന, ദൃഢമാകുന്ന ഒരു സമയം കൂടിയാണ്. ബന്ധങ്ങൾ ഇപ്പോഴൊക്കെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ മാതാപിതാക്കളും മക്കളും ഒക്കെ സന്തോഷത്തോടു കൂടി കുടുംബത്തിൽ ഐശ്വര്യത്തോടു കൂടി കഴിയാൻ പറ്റുന്ന ഒരു ഭാഗ്യവുമായിട്ടാണ് ബുധൻ ഉദയിക്കാൻ പോകുന്നത്. എന്ത് കാര്യത്തിനും വിജയമായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഭദ്രതയും നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യ പദ്ധതികൾ, സമ്മാന പദ്ധതികളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രിയപ്പെട്ട ആളുകളുമായി ഒരു സമാഗമത്തിനുള്ള സമയമാണ്. അതായത് ബന്ധുക്കൾക്കിടയിൽ വൈരാഗ്യമോ പിണക്കോ വന്ന് അകന്നു മാറി താമസിക്കുന്നവരുണ്ടെങ്കിൽ വീണ്ടും അതൊരു ബന്ധു സമാഗമത്തിനുള്ള ഒരു സന്ദർഭവും സമയവും കൂടിയാണ് ബുധൻ്റെ ഈ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം വന്ന് ഭവിക്കാനായി തുടങ്ങുന്നത്. അപ്പോൾ ഈ രാശിക്കാർക്കൊക്കെയും ബുധൻ്റെ ഉദയം നവംബർ ഇരുപത്തി ഒൻപതിന് ശേഷം ഈ വരുന്ന ഡിസംബർ ആദ്യ വാരം മുതലായിരിക്കും കൂടുതൽ ഗുണഫലങ്ങൾ ജീവിതത്തിൽ കണ്ടു തുടങ്ങാൻ തുടങ്ങുന്നത്. ഈ ഒരു ഡിസംബർ മാസം വളരെ ഭാഗ്യമായിരിക്കും. തുടർന്ന് വരാൻ പോകുന്ന ഈ ഭാഗ്യത്തിൻ്റെ തുടർച്ചയൊന്നോണം പുതുവർഷം വളരെയേറെ നേട്ടങ്ങളും ഭാഗ്യങ്ങളുമായിട്ടാണ് ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ ഈ ബുധൻ്റെ അനുഗ്രഹം പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കായിരിക്കും ഏറ്റവും കേമമായ അല്ലെങ്കിൽ ഉന്നതമായ പല പദവികളും ലഭിക്കാനുള്ള, അതായത് എക്സാമൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് നല്ല റിസൾട്ട് കിട്ടി അതുവഴി നേട്ടങ്ങളും മേന്മയും ഉണ്ടാക്കിയെടുക്കാനും പെരുമയുണ്ടാക്കിയെടുക്കാനും പ്രശസ്തി നേടാനും ആശംസകൾ നേടാനും ഒക്കെ കഴിയുന്നൊരു ഭാഗ്യവുമായിട്ടാണ് നവംബർ ഇരുപത്തി ഒൻപത് മുതൽ ബുധൻ ഉദിക്കുവാനായി തുടങ്ങുന്നത്.